ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ഫോട്ടോ എടുത്തിരിക്കണുണ്ടോ? ഇപ്പൊ എല്ലാരും എന്നെ കളിയാക്കുക.
രാഹുൽ ആരെ? Rahul മാങ്കൂട്ടത്തിലും
മാങ്കൂട്ടത്തിന്റെ ഷാഫി പറമ്പിലും കൂടെ ഫോട്ടോ എടുത്തു എലക്ഷൻ സമയത്ത്.
ആ ആ ആ ആ ആ
അതെന്റെ മക്കളെ പോലെ. ഇപ്പൊ എല്ലാരും എന്നെ കളിയാക്കുക, ചേച്ചി നിങ്ങളുടെ രാഹുൽ കണ്ടോ, എന്തൊരു കഷ്ടം, നല്ല കുട്ടിയല്ലേ അവൻ, ശ്ശോ, പാവം തന്നെ കേട്ടാ.
ആ ആ ആ അപ്പൊ അത് വെറുതെ ഒരു ഇഷ്യൂ ആണ്, അല്ലാതെ
അല്ല ഇഷ്യൂ അല്ല, ഇതെല്ലാം കൂടി ന്യൂസ് ഇങ്ങനെ കണ്ടു കണ്ടാവുമ്പോ ഓ, എനിക്ക് എനിക്ക് അവനെ വിശ്വ വിശ്വസിക്കാനും പറ്റുന്നില്ല. നല്ല കുട്ടി എന്നെ അമ്മേന്ന് വിളിക്കും. രാഹുൽ മറ്റേ നമ്മുടെ ഷാഫി പറമ്പിലുണ്ടല്ലോ, ഒത്തിരി നാളത്തെ പരിചയമാണ്.
ആ ആ ആ ആ
ഞാൻ ജോസ്കോയിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ വന്നാലും പിന്നെ അവിടെ വല്ല ഫംഗ്ഷനിലൊക്കെ വന്നാലും ഒന്നിച്ചു പോയി ഇങ്ങനെ നിന്ന് ഫോട്ടോ എടുക്കും.
ഉം.
എനിക്ക് വയ്യ, രണ്ടുപേരും ഫോട്ടോ ഒക്കെ നോക്കിയാൽ കാണാം.
ആ ആ ആ ആ
രണ്ടുപേരും കൂടി ചേർന്ന് നിന്നിട്ട് ഫോട്ടോ ഇപ്പൊ എങ്ങനെ എടുത്തു തരുക?
അപ്പൊ രാജി വെക്കണോ? എന്താണ് അഭിപ്രായം?
എനിക്ക് വേണ്ട മോനെ.
രാജി വെക്കണോ?
എം എൽ എ മറ്റേ സ്ഥാനം രാജിവെച്ചല്ലോ.
ആ വെച്ചു.
എം എൽ എ എന്തിനാ മോനെ മാറ്റണം? ഒരു അയ്യോ വേണ്ട മോനെ,
അത് രാജിവെക്കാൻ പറ്റില്ലല്ലോ, രാജിവെക്കാൻ പറ്റില്ലല്ലോ.
സത്യമാണെങ്കിൽ രാജി വെക്കണം അല്ലേ?
അത് അങ്ങനെ അത് കല്യാണം കഴിയാത്ത കുട്ടിയല്ലേ?
അങ്ങനെയുണ്ടെങ്കിൽ എം Mukesh Mukesh C P എമ്മിന്റെ മുകേഷ്
ആ രാജി
അല്ലേ, അവൻ
രാജിവെക്കണല്ലോ.
എങ്ങനെ?
കല്യാണം കഴിയാത്ത കുട്ടിയല്ലേ?
ആ
അവിടെ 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 എം എൽ എ മുകേഷ് രാജിവെക്കണല്ലോ.
അപ്പോഴേ അല്ലേ, ഇപ്പൊ ഞാന് ഇയാളെ വിളിക്കുമ്പോഴാണ് ഇയാൾ വരിക.
അവിടെ വെക്കും. അവിടെ
ആ ആ
അല്ലാതെ ഞാൻ ആൺകുട്ടികളെ പ്രലോഭിപ്പിക്കുമ്പോ അപ്പൊ പോയി ഇങ്ങോട്ട് ഇപ്പൊ അവസാനം അവൻ എം എൽ എ ഒക്കെ ആയപ്പോ
എല്ലാവരും വായിച്ചേക്കൊണ്ടിരിക്കും. നിങ്ങൾ
ആ
എം എൽ എ ആയപ്പോ
അതിന് ചെയ്തത്
ആ ആ
കാശ് പിടുങ്ങാൻ വേണ്ടിട്ടായിരിക്കുമോ? എന്നാ മുൻകൂട്ടി നേരത്തെ പറയണ്ടേ? എനിക്ക് പാവം നല്ല കുട്ടിയാണ്ട മോനവൻ.
ഓക്കെ ഓക്കെ.
ഇത്ര കാലം കഴിഞ്ഞിട്ടല്ലേ അവരൊരു ഉയർച്ച.
ഗുണ്ടാസം ഗുണ്ടായിസമാണ് ഇവിടെ ഗുണ്ടായിസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഗർഭചിത്രം, പിന്നെ അത് ഇത് വെറുതെ
ഒരു സ്ഥാനത്തെത്തിയതിനു ശേഷം പറയാം.
അത് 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 കേസിലാക്കിയേട്ടാ, കേസിലാക്കിയേട്ടാ.
അല്ലേ? ഇതിപ്പോ വെറുതെ ഗർഭമാവോ?
വോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗുണ്ടായിസമാണ്.
അവള് ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ടായിരിക്കുമല്ലോ അവൻ പോയിരിക്കുന്നത്. കഷ്ടം മോനെ.
ഓക്കെ.
എനിക്ക് എനിക്ക് രാഹുലിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. പക്ഷെ പെൺവിഷയം പറയുമ്പോ ഒരു വിഷമമുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ എനിക്ക് അവനെ അവിശ്വസിക്കാനും പറ്റുന്നില്ല.
ആ ആ
ഷാഫിയുടെ കൂടെയല്ല അവൻ നടന്നത്.
അതെ അതെ അതെ
ഷാഫിയെ മറന്നുകൊണ്ട് ഇങ്ങനത്തെ വൃത്തിയായിട്ട്
കെട്ടുകഥ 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 ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് C P M.
അതെ.
രണ്ടും രണ്ട് രണ്ടു പറയുന്നുണ്ട്. C P എമ്മിലെ മുകേഷും
C P M കെട്ടുകഥ ഉണ്ടാക്കി വെച്ചെന്നുള്ളത്
ആ
കോൺഗ്രസിലെ രാഹുലും.
ഷാഫി പറഞ്ഞിരിക്കുന്നു.
ആ
ഇപ്പൊ എനിക്ക് സങ്കടം, മക്കളുടെ
ഷാഫി പറഞ്ഞിരിക്കുന്നു കെട്ടുകഥ ഉണ്ടാക്കി.
ആ ആ ആ ഫോട്ടോ.
കൂടെ നിന്ന് ഫോട്ടോ എടുത്തത് എനിക്ക് സങ്കടം വരില്ലേ പറ.
ആ Rahul മാങ്കൂട്ടത്തിന്റെ കൂടെ നിങ്ങള് ഫോട്ടോ എടുത്തില്ലേ ഷാഫിന്റെ കൂടെ?
പക്ഷെ ഞാൻ വോട്ട് ചെയ്യുന്നതൊക്കെ മാത്രം ഇഷ്ടമാണ്. എന്നാലും എനിക്കിഷ്ടമാണ് വ്യക്തിപരമായിട്ട് ഇവരെ രണ്ടുപേരും ഇഷ്ടമാണ് മോനെ.
ഇഷ്ടമാണ്.
ശ്ശോ, ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
Okay okay, thank you.
ശരിട്ടോ മോനെ.
ആ ഓക്കെ.